നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ Diya Krishnaയുടെയും സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ തുടരന്വേഷണത്തിന് ക്രൈം ബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ക്രൈം ബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാകും അന്വേഷണത്തിന് നേതൃത്വം നൽകുകയെന്നാണ് സൂചന. അതേസമയം QR code മാറ്റി തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം നേരിടുന്ന 3 വനിതാ ജീവനക്കാർ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്.
നടൻ G Krishnakumarന്റെ മകൾ Diya Krishnaയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത് കഴിഞ്ഞ ദിവസമാണ്. നിലവിൽ പരാതി നൽകിയ വനിതാ ജീവനക്കാർ ഒളിവിൽ പോയ സാഹചര്യത്തിലാണ് നിർണായകമായ തീരുമാനമുണ്ടായത്. Diya Krishnaയുടെ OBOC എന്ന സ്ഥാപനത്തിൽ വനിതാ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 10 മാസത്തിനിടെ ഇവരുടെ UPI bank ഇടപാടുകളിൽ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. ഇതിൽ ഭൂരിഭാഗം തുകയും പിൻവലിച്ചെന്നും കണ്ടെത്തലുണ്ടായി. ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ഇതിനിടെ പോലീസ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നുവെന്ന് മനസ്സിലായതോടെ വനിതാ ജീവനക്കാർ അഭിഭാഷകൻ മുഖേന മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകി. അപേക്ഷ നിലവിൽ പരിഗണിച്ചിട്ടില്ല. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടതോടെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് കൂടി നീങ്ങുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ തുടരന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാകും അന്വേഷണത്തിന് നേതൃത്വം നൽകുകയെന്നാണ് സൂചന. അതേസമയം QR code മാറ്റി തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം നേരിടുന്ന 3 വനിതാ ജീവനക്കാർ ഇപ്പോഴും ഒളിവിലാണ്. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്താൽ ഉടൻ നിർണായക നടപടികൾ ഉണ്ടാകും. കൂടാതെ Diya Krishnaയുടെയും കൃഷ്ണകുമാറിന്റെയും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി ഈ മാസം 18-ലേക്ക് മാറ്റിയിട്ടുണ്ട്. മ്യൂസിയം പോലീസ് കൃത്യമായ രേഖകൾ കൈമാറാനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ജനം, തിരുവനന്തപുരം.